ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ പാലൊക്കെ തിളപ്പിക്കുന്ന നേരത്ത് മൊത്തത്തിൽ പിരിഞ്ഞു പോവാറുണ്ട്. അപ്പോൾ നമ്മൾ തിളപ്പിക്കുന്ന സമയത്താണ് ഈ പാല് കേടായി എന്നുള്ളത് മനസ്സിലാവുക. അപ്പോൾ അത് നമ്മൾ മൊത്തത്തിൽ തിളപ്പിച്ച് വരുമ്പോഴേക്കും അത്രയും ഗ്യാസും നമുക്ക് വേസ്റ്റ് ആവും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഒരു ടിപ്പാണ്. ഇതുപോലൊരു സ്പൂണിൽ നമ്മുടെ കയ്യിലുള്ള പാലിൽ നിന്ന് കുറച്ച് പാല് മാത്രം എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് നോക്കുക. അപ്പോൾ അത് പിരിയോ പിരിയുന്നില്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ പിരിയാണെങ്കിൽ പാല് കേടായി എന്ന് മനസ്സിലാക്കാം. അപ്പോൾ മൊത്തത്തിൽ പാല് തിളപ്പിച്ച് വെറുതെ ഗ്യാസ് കളയണ്ട. ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പൊ ഇതാ എൻ്റെ കയ്യിലുള്ള പാല് കറക്റ്റായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേടായിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ബാക്കിയും കൂടെ തിളപ്പിക്കാം. ഇനി അടുത്തത് ഇൻസ്റ്റന്റ് കോഫി പൗഡറൊക്കെ നമ്മൾ ലാസ്റ്റൊക്കെ ആവാറാകുമ്പോൾ ചിലപ്പോൾ അത് കട്ട പിടിക്കാറുണ്ട്. കട്ട പിടിക്കാതിരിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അതല്ലെങ്കിൽ ഓരോ തവണ നമ്മൾ എടുക്കുമ്പോഴും ഒന്ന് കുലുക്കി വെച്ചാലും നമുക്ക് കട്ട പിടിക്കാണ്ടൊക്കെ സൂക്ഷിക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ അറിയാതെയൊക്കെ നനഞ്ഞ സ്പൂൺ വെച്ചൊക്കെ ഒന്ന് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റൊക്കെ ആകുമ്പോൾ കട്ട പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതൊന്ന് റീയൂസ് ചെയ്യാനുള്ള ഐഡിയ ആണ്. നമ്മൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കിയെടുത്തിട്ട് ഒരു ചായയൊക്കെ തിളപ്പിക്കുന്ന പാത്രത്തിൽ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് കട്ടിയിൽ ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലാക്കി വെച്ചാൽ മതി ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് 3-4 ദിവസം കൂടെ അതിൽ ബാക്കിയുള്ളത് കോഫി ഉണ്ടാക്കാനായിട്ട് എടുക്കാം. ഈ വെള്ളം നമ്മൾ വെള്ളത്തിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി കോഫി ഉണ്ടാക്കുന്ന സമയത്ത്. അതുപോലെ നമുക്ക് മുടിയിൽ തേക്കാനും പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാനൊക്കെ ഈ ഒരു കോഫി വാട്ടർ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, ഒരുപാട് യൂസ്ഫുൾ ആണ്. അതല്ലാതെ കട്ട പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ടൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് കട്ട കളഞ്ഞെടുക്കാം. നന്നായിട്ട് കട്ട പിടിച്ചാൽ വേറെ ഒന്നും ചെയ്യാനുള്ള ടിപ്പ് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയാന്നുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, പഴയ ഉപയോഗിക്കാതിരിക്കുന്ന കത്തികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മൂർച്ച കൂട്ടിയെടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന കത്തികളുടെ മൂർച്ചയൊക്കെ പോയതാണെങ്കിൽ ഇതാ ഇതുപോലെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഫോഴ്സിൽ ചെയ്യുമ്പോൾ കയ്യിൽ തട്ടി മുറിയാതൊക്കെ നോക്കണം കേട്ടോ. എത്ര മൂർച്ചയില്ലെങ്കിലും ചിലപ്പോൾ നമ്മളിങ്ങനെ ആക്കുമ്പോൾ കയ്യിൽ തട്ടി മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ അരികു ഭാഗം ചെയ്ത് കൊടുക്കുക. കത്തിയുടെ മൂർച്ച നമുക്ക് കൂടി കിട്ടും കേട്ടോ. കുക്കറിൽ അരിയൊക്കെ വേവിക്കുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ വരാതിരിക്കാനുള്ള ആ ഒരു വെള്ളം പുറത്തേക്ക് തെറിച്ച് വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ ആ ഒരു മൂടി എടുത്തിട്ട് ഇതുപോലെ ആ ഒരു ഹോളിൽ ലേശം ഒരു ഒന്നോ രണ്ടോ തുള്ളി മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ആ വാഷറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെയും ആ ഒരു കുക്കറിൻ്റെ മൂടിയുടെ അടിഭാഗത്തും കുറച്ച് ഓയിലൊന്ന് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് ഈ ഒരു കുക്കറിൽ അരിയോടൊപ്പം ഇടുന്നതും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ഒരു കഞ്ഞിവെള്ളമൊന്നും പുറത്തേക്ക് തെറിക്കാതെ നമുക്ക് ചോറൊക്കെ വേവിച്ചെടുക്കാൻ പറ്റും. ഇതും ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തതൊരു കിച്ചൺ ടിപ്പല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞു ടിപ്പ്. അപ്പോൾ നമ്മൾ ചില വളകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഊരിയെടുക്കാൻ നല്ല പണിയായിരിക്കും. അടിഭാഗം കുറച്ച് റഫായിട്ടുള്ളതോ ടൈറ്റ് ആയതോ ഒക്കെ ആണെങ്കിൽ കൈ ഇങ്ങനെ ചുവന്നൊക്കെ കളറിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അതിന് ഇതുപോലെ ഒരു സോക്സ് എടുത്തിട്ട് നമ്മൾ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ വളയുടെ ഉള്ളിലൂടെ ഇങ്ങനെ കോർത്തെടുക്കുക, കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ സോക്സ് ഇങ്ങനെ പിടിച്ചിട്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് പതുക്കെ ഇങ്ങനെ വലിച്ച് വലിച്ച് നമുക്ക് ഇത് ഊരിയെടുക്കാൻ പറ്റും. ഒട്ടും തന്നെ കൈ വേദനിക്കില്ല. സോക്സ് ആണല്ലോ നമ്മുടെ കയ്യിൽ കൊള്ളുന്നത്. അവിടെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടും വേദനിക്കാതെ നമുക്ക് പതുക്കെ പതുക്കെ ഈ വള ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് പകരം പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും മതി. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ലാസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ കറണ്ട് ബില്ല് കൂടാനുള്ള ഒരു മെയിൻ റീസൺ അയൺ ചെയ്യലാണ്. മിക്കവാറും എല്ലാവരും ഒന്നിച്ചൊന്നാവില്ല അയൺ ചെയ്യുക, ഓരോരുത്തരായിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് കറണ്ട് യൂസ് ചെയ്യാതെ എങ്ങനെയാണ് ഡ്രസ്സിൻ്റെ ചുളിവ് മാറ്റാന്ന് നോക്കിയാലോ. അങ്ങനെ ഇടയ്ക്കെങ്കിലൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഒരെണ്ണമൊക്കെ ചെയ്യാനുള്ള സമയത്തൊക്കെ അയൺ ബോക്സ് കുത്താതെ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് നല്ല പോലെ കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറയട്ടെ. ഈ ഒരു ഷർട്ട് കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചുളിവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുളിവ് ഞാൻ മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. നല്ല എന്താ പറയുക, ചെറിയ ചെറിയ ഡ്രോപ്സ് ആയിട്ട് വരുന്ന നല്ലൊരു സ്പ്രേ ബോട്ടിൽ തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കതിൽ ഒരു രണ്ടോ മൂന്നോ തുള്ളി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ വിനാഗിരി യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ തുണിക്കൊരു ദോഷം വരുമെന്ന് കരുതണ്ട. വിനാഗിരി നല്ലൊരു ഫാബ്രിക് സോഫ്റ്റ്നറാണ്. തുണി നല്ല സോഫ്റ്റ് ആവാനും അതിലെന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനൊക്കെ നല്ലതാണ്. അത് ചെറുതായിട്ടൊന്നും ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ പ്രത്യേകിച്ച് സ്മെല്ലും വരില്ല. ഇതുപോലെ ലേശം വിനാഗിരി വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുലുക്കി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ അയൺ ചെയ്യേണ്ട എന്താണോ ആ ഡ്രസ്സ് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ടേബിളിലോ എന്തിലാണെങ്കിലും അതൊന്ന് വിരിച്ചിടുക. എന്നിട്ട് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ വിനീഗർ വാട്ടർ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ അയൺ ബോക്സ് ചൂടാക്കാതെ തന്നെ എടുക്കുക. ചൂടാക്കാതെ ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അയൺ ബോക്സിന് പകരം വേറെ എന്തായാലും എടുത്താൽ മതി കേട്ടോ. അയൺ ബോക്സ് തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ആ ചുളിവ് നല്ല പോലെ മാറിക്കിട്ടും. ഓരോരോ ഭാഗങ്ങളായിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ ഇതേപോലെ അയൺ ബോക്സ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നീക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ചുളിവ് ഫുള്ളും പോയി കിട്ടും. പിന്നെ ചെറിയൊരു ഈർപ്പം ഈ ഡ്രസ്സിലുണ്ടാവും. അത് നമ്മൾ ഹാങ്ങറിൽ ഇട്ടാൽ മതി. ഇപ്പോൾ തലേ ദിവസം രാത്രിക്കുള്ള പിറ്റേ ദിവസത്തേക്കുള്ളത് അയൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത ശേഷം ഹാങ്ങറിൽ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും തൂക്കിയിട്ടാൽ മതി. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അതല്ലെങ്കിൽ വെറുതെ ഇപ്പോൾ ഉറങ്ങും ഫാനിൻ്റെ അടിയിൽ ഇടണമെന്ന് തന്നെയില്ല, എവിടെയായാലും ഇട്ടാലും ഉണങ്ങും. കാരണം അത്രയ്ക്കുള്ള നനവൊന്നും ഇതിന് വരില്ല, ചെറിയൊരു ഈർപ്പം മാത്രമേ വരുള്ളൂ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നല്ല അയൺ ചെയ്ത പോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒറ്റയ്ക്ക് ഒരു ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനായിട്ട് അയൺ ബോക്സ് യൂസ് ചെയ്യാതെ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കറണ്ട് ബില്ല് നല്ലപോലെ കുറയ്ക്കാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറണ്ട് ബില്ല് ഒന്ന് കുറയ്ക്കാനുള്ള ടിപ്പും അതുപോലെ വേറെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.